covid nineteen എന്ന മഹാമാരിയെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിലാണ് ലോകം മുഴുവനും. അശ്രദ്ധയും നിരുത്തരവാദിത്വവും കൂടെ എന്തെന്നറിയാത്ത ഭയത്താൽ രോഗലക്ഷണങ്ങളെ മറച്ചുവെച്ചുകൊണ്ട് കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് മാറുന്നതിനേക്കാൾ നല്ലത് ആരോഗ്യ വകുപ്പും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഈ വൈറസിനെ പ്രതിരോധിക്കുന്നതാണ്. തൃശൂർ ജില്ലയിൽ കോവിഡ് സ്ഥിരീകരിച്ച ഒരു യുവാവ് എന്താണ് ഐസൊലേഷൻ വാർഡെന്നും എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്നും സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. ആ വാക്കുകൾ കേൾക്കാം.
ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ സംസാരിക്കുന്നത് തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് covid nineteen corona virus അതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കെങ്ങനെ ഇത് സംഭവിച്ചു എന്നത് ഞാൻ കറക്റ്റ് ഞാൻ എന്താണ് സംഭവിച്ചതെന്നുള്ളത് പറഞ്ഞുതരാം. അതായത് ഖത്തറിൽ നിന്ന് കൊച്ചിയിലോട്ട് വന്ന ഖത്തർ എയർവേസ് ഫ്ലൈറ്റിൻ്റെ അകത്ത് ഇറ്റലിക്കാരുള്ള ഇറ്റലിക്കാർ യാത്ര ചെയ്ത ഫ്ലൈറ്റിൻ്റെ അകത്ത് ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം നമുക്കറിയില്ല അവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നത് അറിയില്ല. അതായത് ഞാൻ വരുമ്പോ ഖത്തറിൽ പ്രശ്നമില്ല, ഇവിടെ പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്ക് എന്താണ് സംഭവങ്ങളൊന്നും അറിയില്ല. നമ്മൾ നോർമലി വരുന്നത് പോലെ വന്ന് ഇവിടെ എയർപോർട്ടിൽ ഇറങ്ങി വീട്ടിൽ നിന്ന് വാപ്പ വിളിക്കാൻ വന്ന് ഞാനും ഉണ്ടായിരുന്നത് ഫ്ലൈറ്റിനകത്ത് ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, എൻ്റെ ഇത്ത ഉണ്ടായിരുന്നു, ഇത്താടെ മോളും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടി വന്നിട്ട് പാപ്പാടെ കൂടെ പോയി. അതിനുശേഷം നോർമലി ഞാൻ വീട്ടിൽ ചെന്നിട്ട് എങ്ങനെ ചെയ്യാറ്, വീട്ടിൽ വീട്ടില് അടുത്ത ബന്ധുക്കളൊക്കെ കാണാൻ പോയി. അങ്ങനെ അതിനുശേഷം ആറാം തീയതി എനിക്കൊരു ചെറിയ തൊണ്ടവേദന വന്നു. അപ്പൊ ഈ തൊണ്ടവേദന വന്നപ്പോ ഞാൻ എന്റെ മനസ്സിലുണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ മനസ്സിൽ എനിക്ക് ഈ ജ്യൂസ് കുടിച്ചപ്പോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടായിരിക്കും തൊണ്ടവേദന എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഡോക്ടർ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, ഞാൻ മരുന്ന് തരാം. മരുന്ന് തന്ന് മരുന്നും കഴിച്ച് അതിനുശേഷം ഞാൻ ഏഴാം തീയതി കഴിഞ്ഞ് എട്ടാം തീയതി എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ സംഗതി അറിയുന്നത്. അതായത് ഞാൻ വന്ന ഫ്ലൈറ്റിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഫ്ലൈറ്റിൻ്റെ അകത്തുള്ള ആളുകൾ എല്ലാവരും ഹോസ്പിറ്റലുമായി ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ആ ഞാൻ ആ അറിഞ്ഞ നിമിഷം ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന എൻ്റെ ബന്ധുക്കളുടെ അടുത്തൊക്കെ ഞാൻ കാര്യം പറഞ്ഞ് ഇങ്ങനെ സംഭവം ഇന്നൊരു ന്യൂസ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളപ്പോഴാണ് അറിയുന്നത്. അതിന് മുമ്പൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു അറിവില്ല, ആരും ഞങ്ങളെ വിളിച്ചിട്ടുമില്ല, ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പൊ എന്താണ് സംഭവം എന്നുള്ളത് അപ്പോഴാ അറിഞ്ഞത്. അപ്പൊ അങ്ങനെ അവരടുത്ത് പറഞ്ഞ് എന്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഇത്തയും ഇത്താടെ മോളും ഇത്താടെ ഹസ്ബൻഡും ഞാനും കൂടി ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഞങ്ങളായിട്ട് തന്നെ വന്നതാണ്. അതായത് ഞങ്ങൾ വിളിച്ച് ഇങ്ങനൊരു സംഭവമുണ്ട്, ഈ ഫ്ലൈറ്റിനകത്ത് ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്, ഇങ്ങനൊരു ന്യൂസ് ഞങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ജില്ലാ ഹോസ്പിറ്റലിലോട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ ഡോക്ടറെ കണ്ടുകൊണ്ട് ഡോക്ടറെ കണ്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊരു തൊണ്ടവേദന ഉണ്ടായിരുന്നു. ആറാം തീയതി എനിക്കൊരു തൊണ്ടവേദന വന്ന് ഞാൻ ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. ചെറിയ ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ ഓക്കെ, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഇത്ര ദിവസമായിട്ട് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ചെയ്യ്. അപ്പൊ അവർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നതല്ലേ, ഇവിടെ ഇവിടെ നിൽക്ക്, നമുക്ക് എന്തായാലും ബ്ലഡ് ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞു. അപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോഴാണ് പറഞ്ഞത് എനിക്ക് പോസിറ്റീവാണെന്ന് പറഞ്ഞത്. എനിക്ക് പോസിറ്റീവാണെന്ന് പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഞാൻ നല്ല രീതിയിൽ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കേട്ടിട്ടുള്ളൂ, ഇത് നമുക്കെന്ന് പറയുമ്പോൾ ചിന്തിക്കാൻ നമുക്ക് നമ്മൾ ചിന്തിക്കണില്ല. അതായത് നമുക്കിങ്ങനെ സംഭവിക്കും. അതായത് എന്റെ മനസ്സിലുണ്ടായിരുന്ന പറഞ്ഞാൽ എനിക്കില്ല, കാരണം വെച്ചാൽ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആ ഒരു ചിന്ത. അപ്പൊ ഇതെനിക്ക് വന്നെന്ന് പറഞ്ഞപ്പോ നല്ല വിഷമായി. അപ്പൊ പക്ഷെ ഞാനിവിടെ ഐസൊലേഷൻ വാർഡിൽ ഞാനിവിടെ വന്ന് ഇവിടെ റൂം എനിക്ക് റൂം റെഡിയാക്കി തന്ന് ഞാൻ ഇവിടെ റൂമിലിരുന്ന് അതിനുശേഷം സംഭവിച്ചത് ഞാനറിയാത്ത കാര്യങ്ങളാണ് പുറത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ ഒന്നിലേ ഒരു വിഷമത്തിൽ കിടക്കാണ്. അതായത് ഈ ഒരു പ്രശ്നം ഞാൻ മാനസികമായിട്ട് തളർന്നിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ആണ് പുറത്ത് പുറത്ത് നടക്കുന്ന സംഭവങ്ങൾ ഞാൻ അറിയുന്നത്. അതായത് ഞാൻ മാസ്ക് ധരിക്കാതെ പുറത്ത് നമ്മുടെ ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ കൂടെ നടക്കുന്നു പറയണ്, പറഞ്ഞതനുസരിക്കണില്ല എന്ന് പറയണ്. ഇതൊന്നും ഞാൻ ചെയ്യാത്തതും അറിയാത്തതുമായ കാര്യങ്ങളാണ്. അതായത് ഒരിക്കലും ഈ ഹോസ് ഈ റൂമിൻ്റെ അകത്തെ ഡോർ തുറന്ന് പുറത്ത് പോകാൻ പാടുള്ളതല്ല. അതായത് ആരും പോവില്ല, പോയിട്ട് കാര്യമില്ല അങ്ങോട്ട്. അപ്പൊ അതെന്താണ് സംഭവം, ആ സുഹൃത്ത് എന്താണ് അങ്ങനെ പറഞ്ഞത് നമുക്കറിയില്ല. ചിലപ്പോ എനിക്ക് പോസിറ്റീവാണ്, അപ്പൊ ഓപ്പോസിറ്റ് ആ സുഹൃത്ത് അവിടെ റൂമിലുണ്ട്, ചിലപ്പോ അതുകൊണ്ട് ഒരു പേടി ഭയം ആ മനസ്സിലുണ്ടായത് കൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. എന്നാ അത് പോട്ടെ, കുഴപ്പമില്ല, അറിയാണ്ടായിരിക്കാം. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്നെ ബലമായി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്ന്. ഒരിക്കലും ബലമായി കൊണ്ടുവന്നതല്ല. ഞാൻ ഞാന് പറഞ്ഞ് ഞാൻ വിളിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് ഡോക്ടർമാരെ വിളിച്ച് ഞാനായിട്ട് വന്നതാണ് ഇങ്ങോട്ട്. അതായത് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മ വേറൊരാൾക്ക് അത് കൊടുക്കരുതെന്നുള്ളൊരു ആ ഒരു ഇതിൽ വന്നതാണ് ഇങ്ങോട്ട്. ഇത് പിന്നെ വന്ന് അപ്പൊ നമുക്കറിയില്ല ഈ ഐസൊലേഷൻ വാർഡ് എന്താണ്, ഇതൊന്നും നമുക്കറിയില്ല, ഇത് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പിന്നെ ഇവിടെ വന്ന് ഞാനിപ്പോ ഇവിടെ നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇതൊന്നുമല്ല, നമ്മ പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മിത് പുറത്തറിയുന്ന പുറത്ത് ആളുകൾ പറയുന്ന പോലെ ഒന്നുമല്ല ഐസൊലേഷൻ വാർഡ് എന്ന് പറഞ്ഞാൽ. നമുക്ക് അതായത് നമ്മ നമുക്കൊരു ചെറിയ പനിയുണ്ട്, ആ പനി നമ്മ ഡോക്ടറെ കാണാൻ വേണ്ടി വരുന്നത് നമ്മളെ മാത്രമാക്കി ഒരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തണം. അതായത് നമ്മളിൽ നിന്ന് വേറൊരാൾക്ക് പകരാണ്ടിരിക്കാൻ.
അതായത് ഇത് മാറിപ്പോകുന്ന ഒരു സാധനമാണ്. ഇത് നമുക്ക് പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൻ്റെതായ എന്തെങ്കിലും ഇത് തോന്നുന്നുണ്ടെങ്കിൽ ഏഹ് നിങ്ങൾ യാതൊരു പേടിയും പേടിക്കണ്ട, വന്നോ, ഹോസ്പിറ്റലിലോട്ട് വന്നോ. ഇപ്പൊ എന്ന് പറഞ്ഞ നല്ല ഡോക്ടർമാരാണ്. അതായത് നമുക്കൊന്നും സംഭവിക്കില്ല, ഒരു പേടിയും വേണ്ട, നല്ല ഡോക്ടർമാരാണ്. നമ്മുടെ ഹെൽത്തിലിരിക്കുന്ന ഇൻസ്പെക്ടർമാർ, അവരൊക്കെ നല്ല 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 നമ്മളായിട്ട് നന്നായി സഹകരിക്കുന്ന ആളുകളാണ്. നമുക്ക് യാതൊരു പേടിയും പേടിക്കാനില്ല. ഇങ്ങോട്ട് പോന്നു. അപ്പൊ ഒരു എന്താണുള്ളത്, അതായത് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മ പരമാവധി മാറി നിൽക്കാം. അതായത് ഇപ്പൊ വീട്ടില് ഇപ്പൊ കുറെ ആളുകളെടുത്ത് വീട്ടിൽ നിൽക്കാൻ പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് പറയുന്നുണ്ട്. ആ പുറത്തിറങ്ങരുതെന്ന് പറയുന്നത് നിങ്ങൾ പുറത്തിറങ്ങാതിരിക്കുക. അതായത് നമുക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതായത് നമ്മ നമ്മള് നമുക്ക് വന്നാലും നമ്മൾ മുഖേന വേറൊരാൾക്ക് വരരുത് എന്നുള്ളൊരു ആഗ്രഹം ഉള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയാനുള്ളത്, എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നൊരു തോന്നലുണ്ടായിരുന്നത്. അതായത് എനിക്കിപ്പോ പ്രശ്നങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. എന്റെ രണ്ടാമത്തെ ടെസ്റ്റ് ചെയ്ത് എനിക്ക് നെഗറ്റീവാണ്. ഇനി ഒരു രണ്ട് ടെസ്റ്റും കൂടി ചെയ്യണമെന്ന് പറഞ്ഞ് അത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഇത് പുറത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഒരു സംഭവമായിട്ടാണ്. അതായത് നിങ്ങൾ ഇതിനെക്കുറിച്ച് യാതൊരു പേടിയും പേടിക്കണ്ട. ഇതൊരു എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നുള്ള ഒരാളാണ് ഒരാളാണ് ഞാൻ. അതായത് നല്ല രീതിയിൽ പേടി ഡോക്ടർമാരുടെ അടുത്തൊക്കെ ചോദിച്ചറിയാൻ പറ്റും. ഞാൻ ഫുൾ ടൈം ടെൻഷനായിരുന്നു. എനിക്കിതിനെക്കുറിച്ച് ഞാൻ എന്താ ചെയ്യാന്നറിയില്ല. കാരണം നമ്മൾ പുറത്ത് കേൾക്കുന്ന പുറത്ത് കേട്ടിട്ട് നമ്മൾ ഇതിലോട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തോ ഒരു വലിയ സംഭവമായിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് എനിക്കിപ്പ ഒരു സത്യം പറഞ്ഞാൽ യാതൊരു പേടിയില്ല. ഇപ്പം എന്റെ നിന്ന് വേറെ ആരിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും സംഭവിക്കരുത് എന്നുള്ളൊരു പേടിയാണ്. അത് അൽഹംദുലില്ലാ ഇപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ കണ്ട ആളുകൾക്കൊന്നും യാതൊരു കുഴപ്പങ്ങളുമില്ല. എന്റെ കൂടെ വന്ന എന്റെ ഇത്താക്കും ഇത്താടെ കൊച്ചിനും ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെ ഡിസ്ചാർജ് ചെയ്ത്, അവരെ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന എന്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പൊ ഏകദേശം നെഗറ്റീവ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയി, പ്രശ്നങ്ങളൊന്നുമില്ല ഇപ്പൊ. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന്റെ അതായത് അതായത് പിന്നെ ഇതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു. എനിക്കുണ്ടായിരുന്നത് എന്തായിരുന്നു ഞാൻ പറഞ്ഞുതരാം. അതായത് എനിക്ക് തൊണ്ടവേദന ഉണ്ടായിരുന്നു, തൊണ്ടവേദന ഉണ്ടായിരുന്നു, അത് മാറി. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് രണ്ടാമത് പിന്നെയും തൊണ്ട എന്താ എന്താണെന്ന് അറിയില്ല. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് രണ്ടാമത് ഇപ്പോഴും തൊണ്ടവേദന ചെറുതായിട്ടുണ്ട്, വലിയ രീതിയിലല്ല, ചെറുതായിട്ടുണ്ട്. പിന്നെ വയറിന് പ്രശ്നം ഉണ്ടാവും. അതായത് എനിക്ക് സംഭവിച്ചതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഇതിന് ശേഷം നല്ല രീതിയിൽ വയറുവേദന ഉണ്ടായിരുന്നു, ലൂസ് മോഷൻ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് സംഭവിച്ചതാണ്. എനിക്കിത് രണ്ടും മാത്രമേ എനിക്കിത് കാണിച്ചിട്ടുള്ളൂ അങ്ങനെ. അപ്പൊ ഒരിക്കലും ഇത് പുറത്ത് പറയുന്നത് പോലെ വലിയൊരു സംഭവമാക്കി എടുക്കണ്ട. എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് പുറത്തോട്ട് പോകുമ്പോൾ മാസ്ക് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. അതായത് ഇപ്പൊ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങളിപ്പോ പുറത്ത് കാണുന്നുണ്ട് എന്താണ് സംഭവിക്കുന്നുണ്ടിരിക്കുന്നത്, നിങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ അത് ഇവര് പറയുന്നത് പോലെ ഇപ്പൊ ഈ ഡോക്ടർമാരും ഈ ഹെൽത്ത് എന്ന് പറയുന്ന ആളുകൾ പറയുന്നത് പോലെയൊക്കെ നിങ്ങൾ പരമാവധി അവരായിട്ട് സഹകരിക്കുക. അതായത് നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ എപ്പോഴും. ഓക്കെ, അപ്പൊ എനിക്ക് ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. യാതൊരു പേടിയും പേടിക്കണ്ട. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോ, ഡോക്ടറെ കണ്ടോ. ഇവിടെ ഒരു മൂന്നോ നാലോ ദിവസം ഐസൊലേഷനിൽ കിടന്നുകൊണ്ട് യാതൊന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങൾ ധൈര്യപ്പെട്ട് ഇങ്ങോട്ട് പോന്നോ, ഒരു പ്രശ്നവുമില്ല. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.